ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വാവക്കുട്ടിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ടാറ്റ പോവാണ് കേട്ടോ. അത് ആളാദ്യം തന്നെ കയറി എൻ്റെ സീറ്റിലിരിപ്പുണ്ട്. അവിടുന്ന് മാറാൻ പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ആ ഗ്ലാസ്സിൽ കൂടെ തല പുറത്തോട്ടിട്ട് നോക്കിയിരിക്കലാണ് മെയിൻ പരിപാടി. അപ്പോൾ അത് എ സി ഇടാണ്ട് പോകാൻ ഒരു നിവൃത്തിയില്ല. മഴ ആണെങ്കിൽ നമുക്ക് അടച്ചിടണം, എന്നാലും അല്ലാത്ത സമയത്തൊക്കെ വലിയ ചൂടില്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്ലാസ് താത്തിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ച ആളൊട്ടും സമ്മതിക്കില്ല. അതിൽ കൂടെ പുറത്ത് ചാടാൻ വേണ്ടി ശ്രമിക്കും. ദാ പിന്നെ ഇപ്പോൾ ഇവിടെ കയറിയിരിക്കലാണ്. അത് അതിലും വലിയ പണി. അകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഡാഷ് ബോർഡിൽ കയറിയിട്ട് ഇങ്ങനെ കിടക്കും. വായിടിക്കും തലയിടിക്കുന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവിടുന്ന് മാറൂല. ഇടിക്കുമ്പോൾ കുറച്ച് നേരം മാറിയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ തന്നെയാണ് പണി. ഇതാ ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. നമ്മളിന്ന് കുറുപ്പമ്പടി, പെരുമ്പാവൂർ കുറുപ്പമ്പടിയിലുള്ള ഒരു കണ്ണാശുപത്രിയിലേക്കാണ് പോണത് കണ്ടോ. അപ്പോൾ കണ്ണടകളൊക്കെ നോക്കി അപ്പനും മോളും കൂടെ നിൽപ്പുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഡോക്ടറെ കണ്ടായിരുന്നു. എനിക്കും ഹസ്ബൻഡിനും എല്ലാവരുടെയും കണ്ണിന് പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ചെന്നപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നല്ല തിരക്കായപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ആദ്യം ചെന്നുകൊണ്ട് തന്നെ ഡോക്ടറെ വേഗം കാണാനൊക്കെ പറ്റി. അതിൻ്റെ ഇടയ്ക്ക് മുത്തുമണി ഭയങ്കര കുസൃതിയാണ് എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും. ഒന്നാമത്തെ കാര്യം അവൾക്ക് കയ്യിലിരിക്കാനിപ്പോൾ ഭയങ്കര മടിയാണ്, താഴെ ഇറങ്ങണം. അപ്പോൾ അപ്പ ആ ടെസ്റ്റിന് വേണ്ടി അകത്ത് കയറി. അപ്പോൾ ഞങ്ങൾ വീണ്ടും പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ബുക്കും പുസ്തകങ്ങളൊക്കെ ഇരിപ്പുണ്ട് വായിക്കാൻ വേണ്ടി, മാഗസീനുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വലിച്ചു കീറി താഴെ ഇട്ടേക്കണെയാണ് കാണുന്നത്. എന്നിട്ട് അത് തലയിലും വെച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ ചെന്നാലും നല്ല കുസൃതിയാണ് കേട്ടോ. അവരവിടെ മാഗസീൻ വരുന്നവർക്ക് ബോറടിക്കായിട്ട് വായിക്കാൻ വെച്ചിരുന്നത്. അതാ മുത്തുമണി അതെല്ലാം കീറി കളഞ്ഞു കേട്ടോ.
അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് ഞങ്ങൾ ഡോക്ടറൊക്കെ കണ്ടിട്ട് തിരിച്ചു പോരുകയാണ് കേട്ടോ.
ഹസ്ബൻഡിന് നേരത്തെ മുതൽ കണ്ണട യൂസ് ചെയ്യണതാണ്. അതിൻ്റെ പവറിൽ ചെറിയ വ്യത്യാസം വന്നു, അതും മാറ്റി. അപ്പോൾ എനിക്കാണ് മേജറായിട്ട് പ്രശ്നം വന്നേക്കുന്നത്. അപ്പോൾ നല്ല കാഴ്ചയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എന്നോട് ഗ്ലാസ് യൂസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാനും ഹസ്ബൻഡും ഇപ്പോൾ ഗ്ലാസ് യൂസ് ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അവർ പറഞ്ഞു കുട്ടികൾക്ക് ഒരു അഞ്ച് വയസ്സിന് ശേഷം ഉള്ള കുട്ടികളുണ്ടെങ്കിലും നന്നായിട്ടൊന്ന് ചെക്കപ്പ് ചെയ്യണം. ഇനിയിപ്പോൾ രണ്ട് പേർക്കും കണ്ണിന് കുഴപ്പമുള്ളതുകൊണ്ട് കുട്ടികൾക്ക് വരാൻ സാധ്യത കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചെറിയൊരു ടെൻഷനുണ്ട്. ഇനി അവർക്ക് അവധിയുള്ളപ്പോൾ അവരെയും കൂടെ കൊണ്ടുവന്ന് കാണിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഇപ്പോൾ കണ്ണിന് നല്ല പ്രശ്നമാണ്. കണ്ണടയ്ക്ക് ഓർഡർ കൊടുത്തേക്കുന്നു, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഏട്ടന്മാർ രണ്ടുപേരും സ്കൂളിൽ വിട്ടിട്ടാണ് ഇന്ന് പോയത്. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ കുഞ്ഞേട്ടൻ പോന്നു, ഇന്ന് കൊണ്ടുപോയിട്ടില്ല. ഇന്ന് അവനെ സ്കൂളിൽ വിട്ടു. അങ്ങനെ രണ്ട് ഏട്ടന്മാർ സ്കൂളിൽ പോയേക്കുവാണ്. മുത്തുമണി ഇവിടെ ഇങ്ങനെ വികൃതിയായിട്ടിരുന്ന് തകർക്കുന്നതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷം.
പിന്നെ ഇന്നലെ മുത്തുമണി എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയതിൻ്റെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിരുന്നു. എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെത്താനെ ബെഡിലൊക്കെ കൈ കുത്തിയിട്ട് ഇങ്ങനെ പൊങ്ങും. അപ്പം തന്നെ ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡേ നിൽക്കുകയുള്ളൂ, അപ്പത്തേനും ആൾ വീഴും കേട്ടോ. അത്.
അപ്പോൾ ഇന്നലെ ഇത് വീഡിയോ ആയിട്ട് ഞാൻ ഷെയർ ചെയ്തിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ കണ്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായി മുത്തുമണി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നു. ഇങ്ങനെ നാല് കാലിൽ പൊങ്ങും വീഴും പൊങ്ങും വീഴും. അപ്പോൾ ബെഡിലാകുമ്പോൾ കുഴപ്പമില്ലാത്തതുകൊണ്ട് അങ്ങനെ നമ്മൾ
കൈ കൊട്ടി കൊടുക്കും. അപ്പോൾ അവൾക്ക് ഇങ്ങനെ കൈ കൊട്ടുമ്പോൾ ഭയങ്കര ഉത്സാഹമാണ് വീണ്ടും വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് തവണ ട്രൈ ചെയ്തു. അപ്പോൾ ദേ ഇത് കണ്ടിട്ട് നമ്മുടെ വലിയേട്ടന് സഹിക്കാൻ വയ്യാണ്ട് അത് ബാക്കി നിന്നൊന്ന് സപ്പോർട്ട് ചെയ്ത് ഇന്ന് നിർത്തി കൊടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ മേത്ത് പിടിച്ചിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. പക്ഷെ കൈ വിടില്ല. കൈ വിട്ടാൽ ഒരു സെക്കൻഡ് പോലും നിൽക്കാൻ പറ്റാണ്ട് അവൾ വീഴും. നമ്മുടെ മേത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. ഇപ്പോൾ ഇത് തന്നെ ഇങ്ങനെ ബെഡിൽ ആദ്യമായിട്ട് ഇന്നലെ ആദ്യമായിട്ട് ഇങ്ങനെ പൊങ്ങാൻ നോക്കിയത് കേട്ടോ. തന്നെ ഇങ്ങനെ പൊങ്ങി കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു. അവന് പക്ഷേ ഭയങ്കര സങ്കടം, ഇവള് പെട്ടെന്ന് നിൽക്കുന്നില്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് പിടിക്കുന്നുണ്ടായിരുന്നു. എന്നാലും മുത്തുമണി അത് ട്രൈ ചെയ്ത് അതിൽ വിജയിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ദാ അവസാനം നമ്മുടെ മുത്തുമണി എഴുന്നേറ്റിരിക്കുന്നത്. അവളുടെ സന്തോഷം കണ്ടോ. ആദ്യമായിട്ട് അത്ര സെക്കൻഡ് ഒന്ന് നിന്നിട്ടോ നേരത്തേന് വീണു. അപ്പോൾ എന്നിട്ട് കൈ കൊട്ടും ഭയങ്കര സന്തോഷമാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി കേട്ടോ. എല്ലാവരും വീഡിയോ കാണുകയും അവിടെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാമേ. ടാറ്റാ, ബൈ.